ഓം സദ്ധർമ്മ സന്ദേശം ഭാഗം 5. നന്മ നിറഞ്ഞ സ്നേഹമുള്ളവരെ, പ്രണാമം പ്രണാമം. സനാതന ഹിന്ദു ധർമ്മത്തിൻ്റെ എട്ടാമത്തെ സവിശേഷത, സനാതന ഹിന്ദു ധർമ്മം പ്രജാതന്ത്രവാദിയാണ്, ഏകാധിപത്യവാദിയല്ല. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം 1921 ഗാന്ധിജി 3 ആവശ്യങ്ങളാണ് പ്രധാനമായും മുന്നോട്ട് വച്ചത്. 1, സ്വരാജ്യപ്രാപ്തി. 2, സ്വഭാഷാ പ്രചാരണം. 3, സ്വദേശി പ്രിയത. ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള അവിരാമവും അക്ഷീണവുമായ സേവാപ്രവർത്തനം തൻ്റെ അനുഗാമികളും അഹോരാത്രം പരിശ്രമിക്കുന്നു, കഷ്ടനഷ്ടങ്ങൾ സഹിക്കുന്നു. സത്യവും അഹിംസയുമാണ് സമരായുധം. ലോകം അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്നു. അഖണ്ഡ ഭാരതത്തിൽ അന്ന് പല സ്ഥലത്തും ചെറിയ ചെറിയ പ്രജാതന്ത്ര ഹിന്ദു ഭരണം ഉണ്ടായിരുന്നു. കാരണം ഇതാണ്: ഹിന്ദു ധർമ്മം ഒരു വിധത്തിലുമുള്ള ഏകാധിപത്യ ഭരണം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ത്യാഗികളായ കുറച്ച് സേവാവൃതികൾ പുരുഷന്മാർ ഭരണതലത്തിലെത്തുന്നു. തന്മൂലം കുറച്ച് അഭ്യസ്തവിദ്യർക്ക് ഉന്നത പദവിയും ലഭിക്കുന്നു. സനാതന ഹിന്ദു ധർമ്മത്തിൻ്റെ ഈ വിശേഷതയുടെ വേരുകൾ ആഴത്തിൽ ഉറച്ചിരിക്കുന്നു. സനാതന ഹിന്ദു ധർമ്മം വേദാന്ത ആദർശത്തെയാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. അതിനാൽ പ്രജാതന്ത്രവാദം സ്വാഭാവികമാണ്. ഇതര മതങ്ങളെ അപേക്ഷിച്ച് ഇത് തികച്ചും ഭിന്നമാണ്. സനാതന ഹിന്ദു ധർമ്മം ലോകത്തിന് പരിവർത്തനശീലം ഉള്ളതായി മനസ്സിലാക്കുന്നു. കാലം കഴിയും തോറും കൂടുതൽ കൂടുതൽ അറിവുള്ളവർ വളർന്നു വരുന്നു.
നൂതനത ഇഷ്ടപ്പെടുന്നു. ഒന്നിൽ ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പുതിയ പുതിയ സ്മൃതികൾ രചിക്കപ്പെടുന്നു. സനാതന ഹിന്ദു ധർമ്മം ലോകത്തിൻ്റെ കിരീടമാണ്. ഇതിൻ്റെ മഹത്വം എല്ലാവരും അറിയേണ്ടതാണ്. സമ്പൂർണ്ണ ലോകധർമ്മമാണ് സനാതന ഹിന്ദു ധർമ്മം. ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു. അഖില ലോകത്തിൻ്റെയും സുഖവും ക്ഷേമവും ആനന്ദവുമാണ് സനാതന ഹിന്ദു ധർമ്മത്തിൻ്റെ ലക്ഷ്യം. ഭാരതീയ അനാദി സനാതന ഹിന്ദു ധർമ്മത്തിൻ്റെ ഒൻപതാമത് സവിശേഷത ഇതാണ്. അത് അഹിംസാവാദിയാണ്, ഹിംസാവാദിയല്ല. അഹിംസ പരമമായ ധർമ്മമാണ്. അഹിംസ പരമോ ധർമ്മ എന്നാണല്ലോ ആപ്തവാക്യം. അഹിംസാ സിദ്ധാന്തം ഭാരതവർഷത്തിൻ്റെ ഭരണതലത്തിൽ വളരെ പ്രസിദ്ധി ആർജിച്ച പദമാണ്. അഹിംസാ ശബ്ദത്തിന് ഗാന്ധിജി വിസ്തൃതമായ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സമരായുധങ്ങൾ സത്യവും അഹിംസയുമാണ്. ജൈന സമ്പ്രദായം അഹിംസാവാദത്തെ വളരെ ഉയർത്തിക്കാട്ടി. അതിൻ്റെ വ്യാവഹാരിക ഉപയോഗവും വളരെയധികം ആണ്. വൈഷ്ണവ സമ്പ്രദായവും അഹിംസാവാദിയാണ്. അവർ മാംസാഹാരം ഭക്ഷിക്കുന്നില്ല, സസ്യാഹാരികളാണ്. ബൗദ്ധധർമ്മവും അതുപോലെ തന്നെ. ഗാന്ധിജി അഹിംസയെ ബ്രഹ്മാസ്ത്രമായി പ്രയോഗിച്ചു. ആത്മീയ ശക്തി ജന്തുബലത്തെക്കാൾ ശ്രേഷ്ഠമാണ്. തന്മൂലം ദ്വേഷഭാവം ശമിക്കുന്നു, ഭ്രാതൃഭാവം വളരുന്നു. അഹിംസയെ പ്രയോഗത്തിൽ കൊണ്ടുവരണം. അത് വലിയ വിഷമമാണ്. സർദാർ വല്ലഭഭായി പട്ടേൽ പറയുകയുണ്ടായി, ഷഠനോടും അഥവാ മൂർഖനോട് ശക്തി കൊണ്ടാണ് നേരിടേണ്ടത്. അവിടെ മൃദുഭാവം പുലർത്തിയാൽ വിജയിക്കുകയില്ല. ഗാന്ധിജി ഷഠനോടും സൗമ്യത പുലർത്തി.
പട്ടേൽജി ഷഠനോട് ശക്തി തന്നെ പ്രയോഗിച്ചു. ചിത്തം ശാന്തമാകുമ്പോൾ സ്നേഹം പുലരും. ദ്വേഷം കൊണ്ട് ദ്വേഷത്തെ ജയിക്കാൻ സാധ്യമല്ല. പകരം സ്നേഹം കൊണ്ടും പ്രേമം കൊണ്ടും ദ്വേഷ്യം, കോപം, ക്രോധം ശാന്തമാകും. ഇന്ന് അഹിംസ ആദർശം മാത്രമായി മാറിയിരിക്കുന്നു. അഹിംസ ഭീരുത്വമാണ് എന്ന് ചിലർ കരുതുന്നു. എന്നാൽ എല്ലാവരും ഉണർന്ന് ചിന്തിച്ചാലും ഹിന്ദു ധർമ്മത്തിൽ അഹിംസാവാദം എന്നാൽ എന്താണ്? പ്രാചീന ഹിന്ദു സമാജത്തിൽ ക്ഷത്രിയർക്ക് വളരെ ഉയർന്ന സ്ഥാനമായിരുന്നു. അവർ രാജ്യഭരണം ചക്രം തിരിച്ചിരുന്നു. സനാതന ഹിന്ദു ധർമ്മം എന്തെന്ന് അറിയാത്തവരാണ് യുദ്ധപ്രേമികൾ, സംഘർഷം സൃഷ്ടിക്കുന്നവർ, സ്നേഹമില്ലാത്തവർ. വാൾ എടുക്കുന്നവർ വാളാൽ നശിക്കും എന്നാണല്ലോ പ്രമാണവാക്യം. ധനം കൊണ്ട് അനർത്ഥം സൃഷ്ടിക്കരുത്. സനാതന ഹിന്ദു ധർമ്മം ഈശ്വരപ്രാപ്തിയാണ് പരമലക്ഷ്യമായി കരുതുന്നത്. അത് ജീവിതാദർശമാണ്. അതിനുള്ള മാർഗം യോഗാഭ്യാസമാണ്. പതഞ്ജലി മഹർഷി അഹിംസയെ ഇപ്രകാരം വ്യാഖ്യാനിക്കുന്നു. അഹിംസ പ്രതിഷ്ഠായാം തത്സന്നിധോ വീതരാഗ എന്ന്. അർത്ഥാത് ഏതൊരു മനുഷ്യനാണോ അഹിംസ അനുശീലിക്കുന്നത് അയാൾ വീതരാഗിയാണ്. ഒരു വിധത്തിലുള്ള ദേഷ്യവും ആരോടും ശത്രുതയും പുലർത്തുന്നില്ല. ആത്മഭാവങ്ങളെ അഹിംസാഭാവം ഉള്ളവർ യോഗാഭ്യാസത്തിലൂടെ ഈശ്വരനെ പ്രാപിക്കുന്നു. മനന ധ്യാനത്തിലൂടെ അവർ സമരപ്രിയരല്ല. ഭരണാധികാരമുള്ള ക്ഷത്രിയരും സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്ന വൈശ്യരും അന്നപാനാദി മുട്ടാതെ സമൂഹത്തെ കാത്തു നിലനിർത്തുന്ന ശൂദ്രരും അറിവും പൂജാപാഠാദിയും ഭക്തിയും വിദ്യാഭ്യാസവും നൽകി സമൂഹത്തെ പ്രബുദ്ധരാക്കുന്ന ബ്രാഹ്മണരും എങ്ങും സംഘർഷത്തിന് പോകാറില്ല. രാഷ്ട്രവിസ്താരം വർദ്ധിപ്പിക്കണമെന്ന് മോഹമില്ല. പശുസ്വഭാവം മനുഷ്യന് ജന്തുസഹജമാണ്, പ്രകൃതിസിദ്ധമാണ്. അവനെ സാത്വിക വൃത്തിയിലേക്ക് നയിക്കണം. അന്തിമ ലക്ഷ്യം സാത്വിക പ്രാപ്തിയാണ്, ശാന്തിയാണ്. എല്ലാ മനുഷ്യരും ആദർശവാന്മാരാകണം. ദ്വേഷത്തെ ദൂരീകരിക്കണം. മറ്റുള്ളവരുടെ വംശനാശത്തിന് പോകരുത്. തനിക്ക് ദുഃഖകരമായിട്ടുള്ളതൊന്നും മറ്റുള്ളവരോട് പെരുമാറരുത്, കാണിക്കരുത്. സമുദ്ധാരണത്തിന് മിത്രതാഭാവം വേണം. സാമാജിക നിയന്ത്രണവും ദുഷ്ടദമനവും സജ്ജനരക്ഷയും രാഷ്ട്രരക്ഷയും പ്രജാരക്ഷയും നിലനിർത്തുന്നതിന് ചിലപ്പോൾ യുദ്ധം വേണ്ടിവരും. അത് ധാർമ്മിക ഹിംസയാണ്, ധർമ്മയുദ്ധമാണ്. അതൊരു ദോഷമല്ല, അതും തപസ്സാണ്. ധാർമ്മിക ഹിംസ ഹിംസാന ഭവതി എന്ന് പ്രമാണവാക്യമുണ്ടല്ലോ. തൻ്റെ പൂർണ്ണ ശക്തിയും ഉപയോഗിച്ച് ശാന്തി നിലനിർത്തുക സനാതനധർമ്മത്തിൻ്റെ ആഹ്വാനമാണത്. സാത്വിക ആദർശം നിലനിർത്തുക, അത് ശ്രേഷ്ഠതമമായ ലക്ഷ്യമാണ്. ശ്രീകൃഷ്ണൻ ശാന്തിക്ക് വേണ്ടി നിരന്തരം പരിശ്രമിച്ചു, യുദ്ധം ഒഴിവാക്കാൻ ശ്രമിച്ചു. എന്നാൽ ദുഷ്ടനായ ദുര്യോധനൻ നേർവഴിക്ക് വരുന്നില്ല. ധർമ്മം നിലനിർത്താൻ യുദ്ധം ചെയ്യേണ്ടി വന്നു. ശംഖധ്വനി മുഴക്കി. ഇതാണ് ഹിന്ദു അഹിംസാവാദം. അസ്ഥാനത്തും അനർഹരുടെയും മുന്നിൽ നമ്മുടെ പൂർവികന്മാർ അഹിംസ കാട്ടി, അടിമകളായി, പരതന്ത്രരായി. അതിൽ നിന്നും പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇന്നും ലഭ്യമായിട്ടില്ല.
ജാതി വ്യവസ്ഥ പ്രാചീന ആര്യ സംസ്കാരത്തിലില്ല. ജാതിയും ഉപജാതിയും അന്ധവിശ്വാസവും പൂർണ്ണമായും ഇല്ലാതാകണം. ജൈനരും ബൗദ്ധരും ശ്രീനാരായണ ഗുരുവും അതിനുവേണ്ടി ശ്രമിച്ചു. ഏകലോക മാനവികതയാണ് സനാതന ഹിന്ദു ധർമ്മത്തിൻ്റെ പരമമായ ലക്ഷ്യം. അതിൻ്റെ അഗ്രദൂതനാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരു. ആത്മഭാവങ്ങളെ തുടർന്ന് അടുത്ത സത്സംഗത്തിൽ നമുക്ക് പരിചിന്തനം നടത്താം. സ്വസ്തി, ശുഭം ഭൂയാത്.